നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. MSD അടുത്ത IPL കളിക്കുമോ? CSK ഏതൊക്കെ താരങ്ങളെയാണ് റീറ്റെയിൻ ചെയ്യുക? റീറ്റെയിൻ ചെയ്യുന്നവരുടെ ലിസ്റ്റിൽ MSD ഉണ്ടാകുമോ? CSK ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ക്രിക് ബസ് അതുമായി ബന്ധപ്പെട്ട് ഒരു ബിഗ് അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഈ റിട്ടൻഷനുമായി ബന്ധപ്പെട്ട ഫൈനൽ തീരുമാനമൊക്കെ ഇതാ വരാൻ പോവുകയാണ്. ഈ മാസം അവസാനത്തെ ഏഹ്, തീയതി, അതായത് മുപ്പത്തി ഒന്നാം തീയതി IPL ഓണേഴ്സിന്റെ, ഫ്രാഞ്ചൈസി ഓണേഴ്സിന്റെ meeting B C C I വിളിച്ചിട്ടുണ്ട്. അതിലായിരിക്കും ഈ എത്ര താരങ്ങളെ റീറ്റൈൻ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു ഫൈനൽ തീരുമാനം വരിക. ഏതായാലും എം എസ് ഡിയെ കുറിച്ചും CSK യുടെ റീറ്റൻഷനെ കുറിച്ചും ക്രിക് ബസ് പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങളിലേക്കൊന്ന് പോകാം. MS Dhoni യുടെ CSK യുമായിട്ടുള്ള അസോസിയേഷന് എത്ര താരങ്ങളെ അടുത്ത സീസണിലേക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റും എന്നതനുസരിച്ചിരിക്കും. ധോണിയും ആ, എൻ ശ്രീനിവാസനും ഇതുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട് എന്നാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, തീർച്ചയായിട്ടും IPL അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും MSD അടുത്ത സീസണിൽ IPL കളിക്കും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. അഞ്ചോ ആറോ താരങ്ങളെ റീറ്റെയിൻ ചെയ്യാൻ അനുവദിക്കുകയാണെങ്കിൽ MSD കളിക്കും, അല്ലെങ്കിൽ അദ്ദേഹം കളിക്കില്ല എന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്. ഇനി കറന്റ്ലി CSK റീറ്റെയിൻ ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങൾ കൂടി അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്: ഒന്ന് skipper Ruturaj Gaikwad, then Ravindra Jadeja, Matheesha Pathirana, Shivam Dube. ഈ നാല് താരങ്ങളെ അവർ റീറ്റൈൻ ചെയ്തേക്കും. ഇനി ഒരു അഞ്ചാമതൊരാളെ റീറ്റൈൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് MSD ആയിരിക്കും എന്നുകൂടിയാണ് ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും ജൂലൈ മുപ്പത്തി ഒന്നിനാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. ബി സി സി ഐ വിളിച്ചു ചേർത്തിട്ടുള്ള ഫ്രാഞ്ചൈസി ഓണേഴ്സിന്റെ മീറ്റിംഗ് നടക്കുന്നത്. അന്ന് CSK പ്രതിനിധീകരിച്ചുകൊണ്ട് രൂപ ഗുരുനാഥ്, അതായത് ആഹ് എൻ ശ്രീനിവാസന്റെ മകൾ പങ്കെടുക്കും എന്നുകൂടി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആഹ് തീർച്ചയായിട്ടും MSD തുടരണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നാലിലധികം താരങ്ങൾ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി ബി സി സി ഐ അനുവദിക്കുകയാണെങ്കിൽ MSD തീർച്ചയായിട്ടും കളിക്കും. ഇനി കളിച്ചില്ലെങ്കിൽ അദ്ദേഹം മെന്ററുടെ റോളിൽ CSK യിൽ ഉണ്ടാകും എന്നുകൂടി ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.